വാർദ്ധക്യ പെൻഷൻ ലഭിക്കാതെ ജീവിക്കാൻ ഒരു വഴിയുമില്ലാതെ പിച്ചച്ചട്ടി എടുത്തുകൊണ്ടിറങ്ങിയ അടിമാലി സ്വദേശി മറിയക്കുട്ടിയെ നമ്മളാരും മറന്നിട്ടില്ല. മറിയക്കുട്ടി അങ്ങനെ പിച്ചച്ചട്ടി എടുത്ത് ഇറങ്ങിയത് പിണറായി സർക്കാരിന് നാണക്കേടുണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് സി പി എമ്മിന്റെ മുഖപത്രമായ ദേശാഭിമാനി ഇല്ലാ കഥകൾ മറിയക്കുട്ടിക്കെതിരെ എഴുതിയുണ്ടാക്കി. അതായത് അവർക്ക് ഏക്കർ കണക്കിന് വസ്തുവുണ്ട്, വീടുണ്ട്, മക്കളൊക്കെ വിദേശത്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇടതുപക്ഷത്തിന് തെറ്റി. മറിയക്കുട്ടി നിലപാടുകളും ചങ്കുറപ്പുമുള്ള ഒരു സ്ത്രീയാണ് എന്നുള്ളത് ഇടതുപക്ഷത്തിന് പിന്നീടാണ് മനസ്സിലായത്. പ്രത്യേകിച്ച് പിണറായി വിജയനും ദേശാഭിമാനിയിൽ ഇല്ലാ കഥകൾ എഴുതി തള്ളിവിടുന്ന കുറെ സഖാക്കൾക്കും. മറിയക്കുട്ടി കോടതിയെ സമീപിച്ചു, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ എവിടെയാണ് എന്നെനിക്ക് കാണിച്ചു തരണം, ഇല്ലെങ്കിൽ എനിക്ക് അതിൻ്റെ എൻ്റെ മാനനഷ്ടത്തിനുള്ള പണം എനിക്ക് കിട്ടണം. അങ്ങനെ മറിയക്കുട്ടി പിണറായിയെയും സഖാക്കന്മാരെയും ഒക്കെ പിടിച്ചു കുലുക്കി അവരുടെ ഉറക്കം കെടുത്തി എങ്ങനെയും മറിയക്കുട്ടിയുടെ വാ അടപ്പിച്ചേ മതിയാകൂ എന്ന് കരുതിക്കൊണ്ട് പെൻഷൻ നൽകാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഒടുവിൽ പിണറായിക്ക് എത്തിച്ചേരേണ്ടി വന്നു. അടുത്തത് ദേ വീണ്ടും ഇടുക്കി വണ്ടിപ്പെരിയാറിലുള്ള പൊന്നമ്മ എന്ന തൊണ്ണൂറ് വയസ്സുകാരി പെൻഷൻ ലഭിക്കാത്തത് കൊണ്ട് നടു റോഡിൽ കസേരയിട്ട ഒരു മണിക്കൂറോളം ഇരുന്ന് പ്രതിഷേധിച്ചിരിക്കുന്നു. കേരളത്തിന്റെ ഒരു അവസ്ഥ നോക്കണം. കേന്ദ്രം ഒന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇവിടെ നിന്നെല്ലാം കൂടെ വലിച്ചു കെട്ടി അങ്ങ് ഡൽഹിക്ക് പോയിരിക്കുകയാണ് കേന്ദ്രത്തിനെതിരെ സമരം നടത്താനായി. മകളെ എപ്പോൾ വേണമെങ്കിലും എസ് എഫ് I O കൊണ്ടുപോവാം, ചോദ്യം ചെയ്യാം, വേണമെങ്കിൽ അറസ്റ്റും ഉണ്ടാകാം, അതൊന്നും ഒരു വിഷയമല്ല. കേന്ദ്രം എന്തോ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒന്നും നിൽക്കാതെ എല്ലാം കൂടെ തള്ളി പിടിച്ചോണ്ട് അങ്ങ് ഡൽഹിക്ക് പോവുകയാണ്. ഇവിടെ പാവങ്ങൾ, അധ്വാനിക്കാൻ വയ്ക്കാത്ത, ആരോഗ്യം ഇല്ലാത്ത പാവങ്ങൾക്കാണ് വാർദ്ധക്യകാല പെൻഷൻ നൽകുന്നത്. അതുപോലും സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് അതുപോലും കൊടുക്കാൻ കഴിയാത്തവരാണ് കേന്ദ്ര സർക്കാരിനെതിരെ സമരവുമായി പോകുന്നത് എന്ന് ആലോചിക്കുമ്പോഴാണ് സത്യത്തിൽ ചിരി വരുന്നത് ഈ സർക്കാരിന്റെ കോമാളിത്തരങ്ങൾ കണ്ട്. വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് തൊണ്ണൂറ് വയസ്സുകാരി റോഡിൽ കസേരയിട്ടിരുന്ന് പ്രതിഷേധിക്കുന്ന നെഞ്ചുലയ്ക്കുന്ന ചിത്രമാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാർ കറുപ്പുപാലം റോഡരികിൽ താമസിക്കുന്ന പൊന്നമ്മ എന്ന വൃദ്ധയാണ് റോഡരികിലിരുന്ന് പ്രതിഷേധിച്ചത്. ഏകദേശം രണ്ട് മണിക്കൂറോളം ഈ പ്രതിഷേധം നീണ്ടു. ജീവിക്കാൻ വകയില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയായിരുന്നു വേറിട്ട സമരമുറ. കൂലിപ്പണിക്കാരനായ മകന്റെ ആശ്രയത്തിൽ കഴിയുന്ന ഈ അമ്മയ്ക്ക് ഇതല്ലാതെ വേറെ മാർഗമില്ല. വിവരമറിഞ്ഞ് വണ്ടിപ്പെരിയാർ പോലീസ് സംഭവ സ്ഥലത്തെത്തി അധികൃതരുമായി സംസാരിച്ച് പരിഹാരമുണ്ടാകുന്ന ഉറപ്പ് നൽകിയാണ് പൊന്നമ്മയെ അനുനയിപ്പിച്ച് മടക്കി അയച്ചത്. ഇത്തവണത്തെ ബജറ്റിലും പെൻഷന് വേണ്ടി കാര്യമായ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല. ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ് വരുത്തിയിട്ടുണ്ടെങ്കിലും കൃത്യമായി പെൻഷൻ നൽകാമെന്ന വാഗ്ദാനം ധനമന്ത്രി നൽകിയിട്ടുണ്ട്. ഇത് എത്രമാത്രം പ്രാവർത്തികമാകുമെന്ന് കണ്ട് തന്നെ അറിയേണ്ടതാണ്. എന്തായാലും ബാലഗോപാലിന്റെ പ്ലാൻ ബി എന്താണ് എന്ന് ഇതുവരെ വിവരിച്ചിട്ടില്ല. ആ ബി കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് ബാലഗോപാലൻ തന്നെ ഉണ്ടാക്കിയ കാര്യങ്ങളെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും പറയുന്നത്. അതായത് ജനങ്ങളുടെ മുന്നിൽ പൊടിയിടണ്ടേ, അവരുടെ കണ്ണിൽ പൊടിയിട്ട എങ്ങനെയും രണ്ടര വർഷം ഇനിയും മുന്നോട്ട് പോകണ്ടേ? അപ്പോൾ പ്ലാൻ ബി, സി, ഡി അങ്ങനെ പലതും വരും. എന്തായാലും മറിയക്കുട്ടിക്ക് ശേഷം പൊന്നമ്മ, ഇനി അടുത്തതാര് എന്നുള്ളതാണ്. പിണറായി ഇവിടെ കേരളീയവും നവകേരള സദസ്സും ഒക്കെ നടത്തി അതിൽ നിന്നൊക്കെ കുറേ പണം, പാവങ്ങളുടെ നികുതി പണവും അല്ലെങ്കിൽ കുറേ പണമൊക്കെ പൊടി പൊടിച്ച് കോടികളുടെ ബസ്സും ഒക്കെ വാങ്ങി അടിച്ചു പൊളിച്ചിങ്ങനെ ജീവിക്കുന്നതിനിടയിൽ അതായത് കേന്ദ്ര സർക്കാരിനെതിരെ സമരത്തിനായിട്ട് പോകുന്നു. ഇതൊക്കെ മുറ പോലെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ പാവങ്ങളുടെ ശാപമാണ് ഇപ്പോൾ എസ് എഫ് ഐയുടെ രൂപത്തിലൊക്കെ അവതരിച്ചിരിക്കുന്നത് എന്ന് മറക്കാതിരുന്നാൽ നല്ലത്.